ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇനി റവ നമ്മളൊക്കെ ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ കുതിർത്തിയെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. നമ്മൾ പുട്ടിനൊക്കെ പൊടി ഉതിർത്തിയെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കയറി പോകരുത് കേട്ടോ. നമ്മൾ മധുരം ചേർത്താണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കാം. മുട്ട ഇതിലോട്ട് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എന്നാലും നമ്മൾ മുട്ട ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഏലക്ക കുരു കളഞ്ഞതും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഏലക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. ഇനി ഒരു പിഞ്ച് അപ്പസോഡയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കുകയാണ്, അതായത് ബേക്കിംഗ് സോഡ. ഇനി നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കണില്ലെങ്കിൽ എന്തായാലും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റവ എത്ര എടുത്തിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴം കേട്ടോ. അപ്പോൾ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കഷ്ണമാണ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ മാവ് വേണ്ടത്. മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള മാവൊക്കെ ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മാവ് കോരുമ്പോൾ ഇത് ഇതുപോലെ അങ്ങനെ മുറിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണ് എള്ള് ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത് ഇട്ടെടുത്തോ കേട്ടോ. അപ്പോൾ ഏതാ ഉള്ളത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നാൽ നമ്മൾ ഇത് ലോ ഫ്ലെയിമിലോട്ട് ഇട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ നേന്ത്രപ്പഴം ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത ബാറ്ററിൽ ഇതുപോലൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാവിൽ വെള്ളം ഏറി കഴിഞ്ഞാൽ നന്നായിട്ട് കോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ മാവ് നന്നായിട്ട് തന്നെ നല്ല ടൈറ്റായിരിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നേന്ത്രപ്പഴം ഇത് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. ഇതിൽ നമ്മൾ റവ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണ്ടത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതൊരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. സാധാരണ നമ്മൾ മൈദപ്പൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടാണല്ലോ പഴംപൊരി തയ്യാറാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കണേക്കാട്ടിലും ടേസ്റ്റ് കേട്ടോ ഇതുപോലെ തയ്യാറാക്കാൻ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പഴംപൊരിയൊക്കെ ചുട്ട് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള മാവ് കൊണ്ട് റെഡിയാക്കിയതാട്ടോ. ഇതിൽ നമ്മൾ മാവിൽ നേന്ത്രപ്പഴം നന്നായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുത്തിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാവ് കൊണ്ട് റെഡിയാക്കിയപ്പോഴും നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലൊന്ന് ചെയ്ത് നോക്കിട്ടോ. പുതിയൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.